Hello, hi, welcome to Civil Service Simplifier. കേരളത്തിൽ ലഹരി മരുന്ന് റാക്കറ്റുകൾ തടിച്ചു വളർന്നതിൽ സർക്കാരിന് പങ്കുണ്ടോ? ഈ ഒരു സംശയം ജനങ്ങളിലേക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഒരുപാട് കാരണങ്ങളാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, നമുക്കറിയാം, ഓരോ ദിവസം കഴിയുന്നതിന് ലഹരി പദാർത്ഥങ്ങളുടെ പ്രസൻസ് കേരളത്തിൽ അധികരിച്ചു വരികയാണ്. അത് കുറയുകയല്ല ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സർക്കാർ ചെയ്യുന്നത് എന്നാണ് ജനങ്ങളുടെ ചോദ്യം. അതൊരു വാലിഡ് ആയിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. പിന്നെയുള്ളതാണ്, നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് കാണുന്നത് സ്കൂൾ കുട്ടികളിലൊക്കെയാണ്. സ്കൂൾ കുട്ടികളെ കേന്ദ്രീകരിച്ചാണ് ഈ റാക്കറ്റുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സ്കൂളുകളിൽ നമുക്കറിയാം, ലഹരി വിരുദ്ധ പരിപാടികൾ നടത്താൻ വേണ്ടിയിട്ട് ഫണ്ട് അനുവദിക്കാറുണ്ട് സർക്കാർ. എന്നാൽ സർക്കാർ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ഈ ഒരു ഫണ്ടിൽ അമ്പത് ശതമാനം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. സാമ്പത്തിക പ്രശ്നം പറഞ്ഞിട്ടാണ് ഈ ഒരു കുറവ് കുറച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല പ്രവർത്തനങ്ങളും സ്കൂളുകൾക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇപ്പം കൊടുത്ത ഫണ്ട് വെച്ചിട്ട് അത്ര വലിയ പ്രോഗ്രാംസ് ഒന്നും നടത്താൻ പറ്റുന്നില്ല എന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. ഈ ഒരു ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്കൂളുകളിൽ അധികരിച്ചു വരുന്നത് കൊണ്ട് തന്നെ സ്കൂളുകളിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഈ ഫണ്ടിന്റെ ഷോർട്ടേജ് കാരണം അത് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടികൾ ലഹരിക്ക് അടിമയായി തുടരുക എന്ന് ചെയ്യുമെന്നുള്ള ഒരു കാര്യമാണ്. അതുമാത്രമല്ല, സ്കൂളിലെ ടീച്ചേഴ്സിന് ഒരു വാർണിംഗും കൂടിയുണ്ട്. അതായത് ഏതെങ്കിലും ഒരു കുട്ടിക്ക് കുട്ടിയെടുത്ത് ഡ്രഗ്സ് ഉണ്ടെന്ന് സംശയമുണ്ടായി, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊരു സംശയം ഉണ്ടായി കഴിഞ്ഞാൽ അവരുടെ ബാഗുകൾ പരിശോധിക്കാൻ പാടില്ല എന്നൊരു കർശന നിർദ്ദേശം കൂടി സ്കൂൾ ടീച്ചേഴ്സിനുണ്ട്. അതായത് ടീച്ചേഴ്സിന് എന്തെങ്കിലും സംശയം തോന്നിയാൽ തന്നെ ഈ ഒരു ബാഗുകൾ പരിശോധിക്കാൻ പറ്റില്ല, കുട്ടികളുടെ സ്കൂൾ ബാഗുകൾ പരിശോധിക്കാൻ പറ്റില്ല എന്നൊരു കാര്യം. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? സർക്കാരിന് ഇതിൽ പങ്കുണ്ട് എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കണം. ഇത് സ്കൂളുകളിൽ ഉള്ളത് കൊണ്ട് തന്നെ, അതായത് ഈ ഡ്രഗ്സിന്റെ യൂസ് സ്കൂളുകളിൽ ഉള്ളത് കൊണ്ട് തന്നെ ടീച്ചേഴ്സിന് കുറച്ചും കൂടി സ്വാതന്ത്ര്യം നൽകേണ്ടതാണ്. കാരണം എന്നാൽ മാത്രമേ ഈ ഒരു കാര്യം നിർത്തലാക്കാൻ പറ്റുകയുള്ളൂ. സ്കൂൾ ടീച്ചേഴ്സ് തന്നെ പറയുന്നുണ്ട്, ഇത് എവിടുന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. കാരണം അവരെ കൈയും കാലും കെട്ടിയിട്ടിട്ടാണുള്ളത്, എന്നിട്ടാണ് നീന്താൻ പറയുന്നത് എന്ന് പറയുന്നത് പോലെയാണ് അവരുടെ അവസ്ഥ ഇപ്പോൾ എന്നാണ് ഓരോ സ്കൂളിലെ ടീച്ചേഴ്സും പറയുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു കാര്യമാണ് അവർ പറയുന്നത്. ഇത് സ്കൂളിലായതുകൊണ്ട് തന്നെ ഇത് ടീച്ചേഴ്സാണ് കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പക്ഷെങ്കിൽ പറഞ്ഞതുപോലെ അവർ നിസ്സഹായരാണ്. നമ്മളത് മനസ്സിലാക്കണം. അതുമാത്രമല്ല, ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയിലാണെങ്കിൽ നാട്ടുകാരൊക്കെ ചേർന്നിട്ട് ഇതിനെതിരെ പൊരുതണം. സ്കൂളുകളിലാണെങ്കിൽ അത് ടീച്ചറാണ് ചെയ്യേണ്ടത്. ഓരോ സ്കൂളിലെ ടീച്ചേഴ്സും അതിന്റെ അധികൃതരുമാണ് ചെയ്യേണ്ടത്. അവിടെ നാട്ടുകാർക്ക് കയറി കൂടുതലായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഫ്രീഡം കൊടുക്കുകയാണ് ചെയ്യേണ്ടത് സർക്കാർ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.